മൂന്ന് തവണകളായിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഡ്രോ നടത്തുന്നത്. ഒന്ന് ഇന്ന്, രണ്ടാമത്തേത് വരുന്നത് സെപ്റ്റംബർ ഏഴാം തീയതി, മൂന്നാമത്തേത് വരുന്നത് ഒക്ടോബർ മുപ്പത്തൊന്ന്. ഒക്ടോബർ മുപ്പത്തൊന്നിനായിരിക്കും നമ്മൾ ബമ്പർ സമ്മാനം വിജയിയെ കണ്ടെത്തുന്നത്.
നമസ്കാരം, Sreeni Alakode ആണ്, കരുവഞ്ചാലിൽ നിന്നാണ്. ഇങ്ങോട്ടേക്ക് ഈ സമയത്ത് വന്നത് ഒരു കാര്യം നിങ്ങളോട് പറയാനാണ്. വാ, ഇവിടെ ഒരു ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. ഇവിടെ കരുവഞ്ചാലിലെ വ്യാപാരിയുടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ, നമ്മുടെ വികാരിയച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്താ പരിപാടി എന്നുള്ളത് പറയാൻ വേണ്ടി പോവുകയാണ്. സ്വർണ്ണ വർണ്ണത്തിലുള്ള കുറേ കൂപ്പണുകൾ നിറച്ച ഒരു ബോക്സൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ കാണാം, ഓണം ലക്കി ഡ്രോ, കലർപ്പില്ലാത്ത ആഘോഷത്തിന് മലയോരത്തിൻ്റെ സ്വാധീനമൊക്കെയാണ് അല്ലേ? അതൊക്കെ ഓരോ ക്യാപ്ഷനാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇരുപത് വർഷം മുമ്പ് കരുവഞ്ചാലിൽ ആരംഭിച്ച മലയോരം ഗ്രൂപ്പിനെ കുറിച്ചാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളൊക്കെ ഒരുപാട് ലക്കി ഡ്രോയൊക്കെ കൊടുക്കാറുണ്ട്, കൂപ്പണുകൾ ഉണ്ടാകാറുണ്ട്. അത് നറുക്കെടുക്കാറുണ്ടോ, അത് പിന്നെ അവകാശികളിലേക്ക് എത്താറുണ്ടോ എന്നും നമുക്കറിയില്ല. പക്ഷേ ഇവിടെ മലയോരം വെളിച്ചെണ്ണ അവരുടെ കൂപ്പണുകൾ ഈ ഓണക്കാലത്ത് എല്ലാവർക്കും കൊടുക്കുകയാണ്. അതിൽ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. ഇന്ന് അതിൽ ഒരു മൂന്നാല് സമ്മാനത്തിൻ്റെ, മൂന്നല്ല ഇരുപത്തി ഇരുപത്തി മൂന്നല്ലേ ഇരുപത്തി മൂന്ന് സമ്മാനങ്ങളുടെ നറുക്കെടുപ്പാണ് ഇവിടെ നടക്കുന്നത്.
ആദ്യത്തെ ഭാഗ്യവാനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് വിജേഷ് ശ്രീധർ. അതായത് coupon number seven double zero double two five. ഇതാണ്. നമുക്ക് ആളെ കൈയോടെ തന്നെ വിളിക്കാം. ഭാഗ്യശാലിക്ക് ഇപ്പൊ ഫോൺ എടുക്കുമോ നമുക്കൊന്ന് നോക്കാം.
ആ, പറയൂ പറയൂ.
ഹലോ, ആ ഇത് മലയോരത്തു നിന്നാണ് വിളിക്കുന്നത്.
ആ, പറഞ്ഞോളൂ.
നമ്മുടെ ലക്കി ഡ്രോ നടക്കുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ താങ്കളാണ് ആദ്യത്തെ ഭാഗ്യശാലി.
ഓ, thank you, thank you.
ആ അപ്പോൾ ഒരു ടി വി ആണ് സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്.
സന്തോഷം, വളരെ സന്തോഷം.
അതെ, ഓക്കെ ഓക്കെ.
സ്ഥലം എവിടെയാന്ന് ചോദിച്ചു.
അപ്പോ സ്ഥലം എവിടെയാ താങ്കളുടെ സ്ഥലം എവിടെയാണ്?
ഞാൻ വ- മേ- വയനാട്ടിലെ മേപ്പാടി, അതായത് ഉരുൾപൊട്ടിയതിന്റെ തൊട്ടടുത്തുള്ള ടൗൺ.
ഓ, തൊട്ടടുത്തല്ലേ. Okay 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 okay.
oh
നമ്മൾ എന്തായാലും രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ സമ്മാനം വീട്ടിലെത്തിച്ചു തരും. അപ്പോൾ ഒരുപാട് സന്തോഷം, കൺഗ്രാറ്റുലേഷൻസ്.
ഓ, thank you. വളരെ സന്തോഷം. Thank you, thank you.
ഓ, രണ്ടാമത്തെ ആള് Rijas P K, coupon number seven zero five six two eight. Nabeesu seven zero five three six five.
നമ്മുടെ വികാരിയച്ഛൻ, നമ്മുടെ ജെയിംസ് ഏട്ടൻ, അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ. റോഹിത് ചേട്ടനെ കുറിച്ച് എപ്പോഴും പറയേണ്ട, എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കൊക്കെ റോഹിത് ചേട്ടനെ അറിയാം. അപ്പോൾ സച്ചിൻ അവിടെ നിൽക്കുന്നുണ്ട്.
കേരളത്തിൽ നിന്ന് എവിടെ പോയാലും മലയോരം വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിനെ അറിയും, നമ്മുടെ നാട്ടുകാരെ അറിയും. അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണമേന്മ കൊണ്ട് ഉപഭോക്താക്കൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടം.
മലയോരത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്. ഈ നാട്ടിലെ ആളുകൾ മലയോരത്തെ വളരെ സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കലർപ്പില്ലാതെ ഭക്ഷണം തയ്യാറാക്കാൻ നല്ല വെളിച്ചെണ്ണ അത്യാവശ്യമാണ്. അത് മലയാളത്തിലൂടെ ആളുകളിലേക്ക് എത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്.
തീർച്ചയായും നല്ല പ്രാർത്ഥനയോട് കൂടി തന്നെയാണ് അച്ഛൻ വാക്കുകൾ അവസാനിപ്പിച്ചത്. എന്തായാലും മെമ്പർ ഇവിടെ വന്നപ്പോൾ മെമ്പറിൻ്റെ ഒരു പ്രസംഗം നടക്കുന്നുണ്ടായിരുന്നു. ആ മെമ്പറുടെ പ്രസംഗം ഞാൻ കേൾക്കുകയുണ്ടായി. കോവിഡ് കാലത്ത് ഒന്നും ആലോചിക്കേണ്ടി വന്നില്ല അല്ലേ?
ഒന്നും ആലോചിക്കേണ്ടതൊന്നുമില്ല.
ആ
കാരണം നമുക്കെന്താണെന്ന് വെച്ചാൽ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ ഒരുപാട് അതിഥി തൊഴിലാളികൾ, നൂറോളം അതിഥി തൊഴിലാളികൾ ഉണ്ടായിരുന്നു നമ്മുടെ മേഖലയിൽ.
ആ ആ
പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് സംരക്ഷിക്കുന്നു എന്ന് അല്ലെങ്കിൽ ഉടമകൾ സംരക്ഷിക്കുന്നു എന്ന് തോന്നിയ ഒരു പ്രദേശം അല്ലെങ്കിൽ ഒരു സ്ഥാപനം മലയോരം വെളിച്ചെണ്ണ തന്നെയായിരുന്നു.
സ്വന്തം ഉത്തരവാദിത്തമാണ് അത്, ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള ആ ബോധത്തോടു കൂടി അവർ പ്രവർത്തിച്ചു. അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ചൊരു ഹെൽത്തിൻ്റെ ഒരു പരിശോധനയുടെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് ഈ മെമ്പർ പറഞ്ഞത്. സച്ചിൻ എന്നിട്ട് സുഖമായിരിക്കുന്നു, നല്ല സന്തോഷം.
സുഖമായിട്ടിരിക്കുന്നു.
എപ്പോഴും ചിരിച്ചു നിൽക്കുന്ന ഒരു മുഖമാണ് സച്ചിൻ്റേത്.
ഏറ്റവും വലിയ സന്തോഷമുണ്ട്. നമ്മുടെ ഇൻവിറ്റേഷൻ നമ്മൾ വിളിച്ചപ്പോഴത്തേക്കും ഇവിടെ ഓടി എത്തിപ്പെട്ട എല്ലാവരെയും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇൻവൈറ്റ് ഞാൻ സന്തോഷത്തോടെ ഇടുന്നു.
ഏ
ഇന്ന് ഇത് നമ്മൾ ഈ കണ്ടസ്റ്റന്റ് നടത്തുന്ന കേരളത്തിൻ്റെ ട്രിവാൻഡ്രം തൊട്ട് കാസർഗോഡുള്ള ജനങ്ങളുടെ അടുത്തോട്ടാണ് ഇത് ചെയ്യുന്നത്.
ആ
ഇന്ന് നമ്മൾ ഏതാണ്ട് പത്തിരുപത്തിനാല് രാജ്യത്തോളം നമ്മൾ സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്ത് കയറി പോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു നറുക്കെടുപ്പ് മലയോരം വെളിച്ചെണ്ണയ്ക്കാണ്ട് ഇരുപത് വർഷമായി മലയോരം വെളിച്ചെണ്ണ ബ്രാൻഡായിട്ട് നമ്മൾ മാർക്കറ്റിൽ ഇറക്കുന്നത്.
മാർക്കറ്റാണ്. ഏതാണ്ട് ഇരുപത്തിനാലോളം രാജ്യങ്ങളിൽ സപ്ലൈ ചെയ്യുന്നു പറയുമ്പോൾ അതൊരു ചെറിയതല്ല. പിന്നെ എനിക്ക് പരിചയപ്പെടുത്താതെ പോകാതിരിക്കാൻ പറ്റില്ല, ഒരാളുണ്ട് ഇവിടെ കേട്ടോ. പിന്നെ ജോസിയായിട്ട്, ജോസിയേട്ടൻ എവിടെയോ തമിഴ്നാട്ടിൽ യാത്രയായിരുന്നു. ജോസിയേട്ടൻ ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ജോസിയേട്ടനോടൊപ്പം ഈ കമ്പനിയുടെ വളർച്ചയ്ക്ക് വലിയ പങ്ക് വഹിച്ച ഷെറി ചേച്ചി എഴുന്നേറ്റ് നിൽക്കുന്നു. ഷേർലി അമ്മയെക്കുറിച്ച് ആളുകൾക്ക് ഭയങ്കര, ഇവിടെ ഒരുപാട് ജീവനക്കാരുണ്ട്, ഇവരൊക്കെ തൻ്റെ മക്കളാണെന്നാണ് ഷെർലി ചേച്ചി പറയാ അല്ലേ?
അതെ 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 അവരെല്ലാം വിട്ട് നമ്മുടെ നാട്ടിലേക്ക് വന്നതല്ലേ, നമ്മുടെ അടുത്ത് വന്നതല്ലേ.
അങ്ങനെയാണ് കണക്കാക്കുന്നത്. എന്നു ആ ആ
അപ്പം അവർ എൻ്റെ മക്കൾ തന്നെ, ഞങ്ങളുടെ മക്കൾ, എൻ്റെ ജോസിൻ്റെ മക്കൾ തന്നെയാണ്.
ആ ആ മക്കളാണ്.
ആ അവർ മൂന്ന് പേര് കഴിഞ്ഞാൽ അവരാണ് ഞങ്ങളുടെ മക്കൾ.
ആ ജസ്ലി ആലക്കോടുകാരിയാണ്, ജോസിയേട്ടൻ്റെ മരുമകളാണ്.
ജസ്ലിൻ, പേര് ജസ്ലിൻ, ആലക്കോടുകാരിയാണ്. അതെ അതെ.
പറയൂ, അശ്വിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു.
അശ്വിനാണ്,
അശ്വിൻ ആ എന്തായാലും വലിയ സന്തോഷം.
രണ്ടാമത്തെ മോനാണ്. എന്തായാലും നമ്മൾ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് ചെയ്യണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു. ഈ പ്രാവശ്യമാണ് അത് നടക്കാൻ പറ്റിയത്. നന്നായി പോകണമെന്ന് വിശ്വസിക്കുന്നു.
എന്തായാലും നമ്മൾ വെളിച്ചെണ്ണയൊക്കെ വാങ്ങുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യം കൂടി നോക്കണമല്ലോ. മലയോരം വെളിച്ചെണ്ണ, ഞാൻ ഈ ആലക്കോടുകാരനായതുകൊണ്ട് പറയുകയാണ്, വിശ്വസിച്ച് വാങ്ങാൻ കഴിയുന്ന ഒരു വെളിച്ചെണ്ണ തന്നെയാണ്. വെളിച്ചെണ്ണ മാത്രമല്ല, ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇവർക്കുണ്ട്. എന്തായാലും ഇവരുടെ ഈ ലക്കി ഡ്രോ നറുക്കെടുപ്പാണ് തത്സമയം നിങ്ങൾ കണ്ടത്. അതിൻ്റെ അവകാശികൾ ഇവിടെ വന്ന് ഈ സമ്മാനങ്ങൾ കൈപ്പറ്റേണ്ട, നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കും. ഇങ്ങനെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. ബമ്പർ സമ്മാനം വരാൻ വേണ്ടി പോവുകയാണ്. ആ നറുക്കെടുപ്പുമായി ഞാൻ വീണ്ടും വരാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.